കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയിൽ വ്യാപാരി ജീവനൊടുക്കി. ഗുരുവായൂർ സ്വദേശി മുസ്തഫയാണ് കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി സംബന്ധിച്ച് കുറിപ്പെഴുതി വെച്ച് ജീവനൊടുക്കിയത്. ആറ് ലക്ഷം രൂപ കടം വാങ്ങിയതിന് നാൽപ്പത് ലക്ഷത്തോളം രൂപ പലിശക്കാരൻ തിരികെ വാങ്ങിയെന്ന് കുടുംബം പറഞ്ഞു. മുസ്തഫയുടെ സ്ഥലവും പലിശക്കാരൻ ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങിയെന്ന് കുടുംബം ആരോപിച്ചു. ഇരുപത് ലക്ഷം രൂപയുടെ സ്ഥലം അഞ്ച് ലക്ഷം രൂപയുടെ മതിപ്പുകാട്ടിയാണ് എഴുതി വാങ്ങിയത്. പലിശക്കാരിൽ നിന്ന് കടുത്ത പീഡനമാണ് മുസ്തഫ നേരിട്ടതെന്നും പറയുന്നു. കച്ചവട സ്ഥാപനത്തിൽ കയറി പലിശക്കാർ പലവട്ടം പണം എടുത്തുകൊണ്ടുപോയതായും പലിശത്തുക കുറഞ്ഞതിന് ഭാര്യയ്ക്കും മകനും മുന്നിലിട്ട് മുസ്തഫയെ മർദ്ദിച്ചതായും വീട്ടുകാർ ആരോപിച്ചു. പണം നൽകിയത് ഇരുപത് ശതമാനം മാസപ്പലിശയ്ക്കായിരുന്നു. വാങ്ങിയ പണത്തിന്റെ നാലിരട്ടിയിലധികം നൽകിയിട്ടും ഭീഷണി തുടർന്നെന്നും സഹികെട്ട് ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടികളൊന്നും ഉണ്ടായില്ലെന്നും കുടുംബം ആരോപിച്ചു.
കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. ഗുരുവായൂർ കാവീട് സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള മുസ്തഫയെയാണ് കർണംകോട്ടുള്ള വാടക വീട്ടിൽ ഈ മാസം പത്തിന് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാപാരിയായ മുസ്തഫയ്ക്ക് കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്ന് കുടുംബം പറയുന്നു. മുസ്തഫയുടെ മൃതദേഹത്തിനരികിൽ നിന്നും പോലീസ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. കൂടുതൽ വിവരങ്ങൾ മുസ്തഫയുടെ സഹോദരൻ നമ്മളോട് പറയും. സഹോദരന്റെ മരണത്തിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി തന്നെയാണോ കാരണം?
അതെ അതെ, നൂറ് ശതമാനം ഈ ഇരട്ടിപ്പലിശ എന്ന് പറഞ്ഞ സംഭവം കച്ചവട സംബന്ധമായി ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. അപ്പോൾ ഈ പരാതി പറഞ്ഞിട്ടുള്ള മരിച്ച മുന്നേ മുന്നേ എഴുതി വെച്ചതിലുണ്ട് ഈ രണ്ട് പേരെ പേര്. മർദ്ദനവും ഭീഷണിയും എല്ലാം ഉണ്ട്. കടയിൽ വന്നിട്ടടക്കം വിഷയം ഉണ്ടാക്കുക, കച്ചവട പൈസ എടുത്തു കൊണ്ടുപോകൽ, വീട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ട് വിളിച്ചു വരുത്തി ഇയാളെ ഈ പ്രഗലേഷ് എന്ന് പറഞ്ഞ ആളെ വീട്ടിൽ കൊണ്ടുപോയി അടിക്കുക അടക്കം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല ഭീഷണി നേരിട്ടുണ്ട്. പിന്നെ സ്വർണ്ണമായിട്ടും ജ്യേഷ്ഠൻ്റെ സ്ഥലം ഉണ്ടായിരുന്നു, അതടക്കം ഈ പലിശക്കാരൻ്റെ ഭാര്യയുടെ പേരിൽ നിർബന്ധിച്ച് ഗുണ്ടായിസം കാട്ടിയിട്ടാണ് അത് എഴുതി മേടിച്ചുള്ളത്. എല്ലാ സ്വത്തും എല്ലാം പോയിട്ട് ഇപ്പോഴും ബാധ്യതയാണ്. അപ്പോൾ അതൊറ്റ ഈ രണ്ട് പേര്, ഒരു ചൂലൂർപ്പടി സ്വദേശി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആളുടെ പേര്, പിന്നെ ഈ തൈവളപ്പിൽ പ്രഗലേഷ്, ഈ രണ്ട് പേരുടെ പീഡനം വെച്ചാൽ ഉപദ്രവം, ദേഹോപദ്രവം അടക്കം ഉണ്ടായിട്ടുണ്ട്. അത് കാരണം ഒറ്റ ഇതിലാണ് എൻ്റെയൊക്കെ മരണപ്പെട്ടുള്ളത്. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഇവിടുത്തെ ഒരു കച്ചവടക്കാർക്കും ഉണ്ടാവരുത്, അതാണ് നമ്മുടെ ഉദ്ദേശം. പോയതിനി എന്തായാലും തിരിച്ചു കിട്ടില്ല. ഇനി അങ്ങനെ ഒരു മരണം ഗുരുവായൂർ ഉണ്ടാവാൻ പാടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിന് ശക്തമായിട്ട് നിൽക്കുന്നത്.